നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസി വീണ വിജയന്റെ കേസ് ഏറ്റെടുത്തതോടെ മുഖ്യമന്ത്രി പുത്രിയുടെ ശിഷ്ടകാലം ജയിലഴികൾക്കുള്ളിലാകും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഉന്നത അന്വേഷണ ഏജൻസികളിലെ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പിണറായി കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാതെ മടങ്ങില്ല. സർവ്വസന്നാഹങ്ങളോടെയും എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട പാവം പൊതുജനത്തെ കഴുതകളാക്കും പോലെ അമ്മയ്ക്ക് പെൻഷൻ കാശ് കിട്ടിയ കഥ പറഞ്ഞ് SFIOയെ പൊട്ടന്മാരാക്കാൻ വീണയ്ക്കും പിണറായിക്കും കഴിയില്ല. ഇപ്പോഴിതാ ഈ കേസിൽ മുഖ്യമന്ത്രിയും മകളും പെട്ടിരിക്കുന്ന ഊരാക്കുടുക്കിന്റെ വിശദമായ നിയമവശങ്ങൾ വിശദീകരിക്കുകയാണ് പ്രശസ്ത സുപ്രീം കോടതി അഭിഭാഷകനായ MR Abhilash. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ തന്നെ ഈ വീണ വിജയൻ ഒക്കെ ഉൾപ്പെട്ട ഈ എഗ്രിമെൻ്റ് എന്നൊക്കെ പറയുന്നത് സർവീസ് ഒന്നും കൊടുക്കാതെയുള്ള പേയ്മെൻറ്റാണ് നടന്നതെന്ന് നാം പറയുമ്പോൾ തന്നെയും വളരെ ലളിതമായ വാക്കുകളിലല്ലേ നമ്മുടെ നാട്ടിലെ ബഹുമാന്യരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് MS word ഉൾപ്പെടെയുള്ള സർവീസസ് കൊടുത്തതിനാണ് ഈ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൈവന്നത് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വലിയ വായനയോ ചിന്തയോ അറിവോ ഇല്ലാത്ത ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അത് സത്യമെന്ന് തോന്നും. ഇതുതന്നെയാണ് കോർപ്പറേറ്റ് രംഗത്ത് വലിയ തീവട്ടിക്കൊള്ളകൾ സംബന്ധിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, ഏജൻസികൾക്കും മനസ്സിലാക്കാനുള്ള പ്രാപ്തിക്കുറവുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ സെക്ഷൻ 211 പ്രകാരം എല്ലാ മേഖലകളിലും capital markets, forensic accounting എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഫോൾസ് വൗച്ചറുകൾ ഉണ്ടാക്കിയത് മുതൽ ഈ അക്കൗണ്ട് ഫോറൻസിക് ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓരോ കമ്പനിക്കും ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് മെക്കാനിസം ഒക്കെ ഉണ്ട്. പക്ഷേ ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറയുമ്പോൾ ആ ഓഡിറ്റിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കമ്പനിയുടെ ഡോക്യുമെൻറ്റുകളിൽ തിരിമറി നടത്തി ഫോൾസ് വൗച്ചർ ഉൾപ്പെടെയുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു കോർട്ട് ഓഫ് ലോയിൽ പ്രോസിക്യൂട്ട് ചെയ്യാനും മാത്രം വലിയ ഗുരുതരമായിട്ടുള്ള നിയമവിഷയമായി വന്ന് അതിൻ്റെ എവിഡൻസ് അരിച്ച് പറക്കി പുറത്തു കൊണ്ടുവരുവാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരാണ് ഈ ഫോറൻസിക് ഓഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ capital market, company law, forensic auditing, അപ്പോൾ ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ നിന്നും ഭയങ്കര എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാരെ ഉൾപ്പെടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷനാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത തരത്തിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത് ഈ SFIOയ്ക്ക് കേസ് വിടുക എന്നുള്ളത് it is a statutory necessity. കാരണം ഈ കമ്പനി നിയമത്തിൻ്റെ 447-ാം വകുപ്പ് അനുസരിച്ച് ഈ കോർപ്പറേറ്റ് ഫ്രോഡ് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തുവാനുള്ള അധികാരം SFIOയ്ക്കാണ്. അപ്പോൾ ബാക്കി ROCയുടെ അന്വേഷണമൊക്കെ വന്നിരുന്നാൽ തന്നെയും ആസ് എ ക്രിമിനൽ ഒഫൻസ് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുവാനും പ്രോസിക്യൂട്ട് ചെയ്യുവാനും ഇവർക്ക് മാത്രമാണ് കഴിയുന്നത് എന്നതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള ഒഫൻസാണ്. ഈ വീണ തായ്ക്കണ്ടിയുമായി ബന്ധപ്പെട്ടിട്ട് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് വെറും ഒരു കോർപ്പറേറ്റ് ഫ്രോഡ് മാത്രമല്ല, ആ കോർപ്പറേറ്റ് ഫ്രോഡിൽ നിന്നും വിശാലമായിട്ടുള്ള പല ജനാലകളും തുറക്കുന്ന വാതായനങ്ങൾ തുറന്നു വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏജൻസി അന്വേഷിച്ച് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഇത്തരത്തിൽ ഒരു ഫോൾസ് ആയിട്ടുള്ള ഒരു സർവീസ് എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പണം വാങ്ങി, അത് അഴിമതി പ്രകാരമാണ് എന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ സോഴ്സ് ഒക്കെ അന്വേഷിക്കും, വിശദമായിട്ട് ഇവർ അന്വേഷിക്കുമ്പോൾ ഇതിനകത്ത് ഇതൊരു അഴിമതി ടൈൻറ്റഡ് മണിയാണ് എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് GST അടച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് ഇതിനൊരു ക്ലെയിം വരികയാണെങ്കിൽ അതെന്താ സംഭവിക്കുന്നതെന്ന് അറിയുമോ Shri Binu? Money laundering act section 3 പ്രകാരം അവിടെ മണി ലോണ്ടറിങ് ആണ് സംഭവിക്കുന്നത്. അഴിമതിയിലൂടെ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു പണം അങ്ങനെ വന്നിരിക്കുന്ന ആ ഒരു സാമ്പത്തിക ഇത് എപ്പോഴാണോ അത് നിയമവിധേയമാണ് എന്ന് ക്ലെയിം ചെയ്യുന്നത് അവിടെ മണി ലോണ്ടറിങ് വരും. അതുകൊണ്ട് തന്നെയാണ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ ഷെഡ്യൂളിൽ ഈ 447 എന്ന് പറയുന്നത് കമ്പനി നിയമം EDക്ക് അന്വേഷിക്കാൻ കഴിയുന്ന ഒരു ഒഫൻസായി മാറുന്നത്. അപ്പോൾ SFIO ഇത് പ്രോസിക്യൂട്ട് ചെയ്യുമ്പം ED ഇതിനകത്തേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യും. SFIO prosecute ചെയ്യുന്നത് കേരളത്തിലല്ല, ബാംഗ്ലൂരിലാണ്. എക്കണോമിക് ഒഫൻസസിന് വേണ്ടിയുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക കോടതിയിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കേസ് മുന്നോട്ട് പോകേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സംസ്ഥാനങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നത് കൊണ്ട് ഇതിനകത്ത് അഴിമതി വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് CBIക്കും അതിനകത്ത് സ്റ്റെപ്പ് ഇൻ ചെയ്യുവാൻ കഴിയും. അപ്പോൾ ഒരു കോർപ്പറേറ്റ് ഫ്രോഡിൻ്റെ അന്വേഷണം എന്ന രീതിയിൽ ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്ന കാര്യം വിശാലമായിട്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പല ഏജൻസികൾ കൊണ്ട് പരിശോധിക്കത്തക്ക രീതിയിൽ ഇത് വളർന്നു വരുവാൻ ഒരു വലിയൊരു സ്നോബോൾ ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ സത്യസന്ധമായിട്ടും പൊളിറ്റിക്കലി കോംപ്രമൈസ് ചെയ്യപ്പെടാതെ ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ വരുന്ന ഒരു സംഭവമാണ്. വലിയൊരു സെറ്റ് ബാക്കാണ് ആരോപണ വിധേയരായിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സെറ്റ് ബാക്കാണെന്ന് പറയാതെ വയ്യ.